الحمد لله، الحمد لله رب العالمين، الحمد لله حمدا كثيرا طيبا مباركا فيه كما يحب ربنا جل وعلا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, അർഹമുറാഹിമിനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധ റമളാനിൻ്റെ ഏറ്റവും ധന്യമായ ഈ മുഹൂർത്തത്തിൽ അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹുവിന് ധാരാളമായിട്ട് സ്തുതികൾ അർപ്പിക്കേണ്ടതുണ്ട്, നന്ദി ചെയ്യേണ്ടതുണ്ട്. കാരണം പരിശുദ്ധ റമളാനിൻ്റെ 28 നോമ്പ് നമ്മൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നോക്കാനും അതുപോലെ മറ്റുള്ള ഇബാദത്തുകൾ, ആരാധനാകർമ്മങ്ങൾ, പുണ്യ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാനുമൊക്കെ നമുക്ക് അല്ലാഹു തആല ഭാഗ്യം തന്നു. അപ്പം അതൊക്കെ വലിയ അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ അനുഗ്രഹങ്ങൾക്ക് അത് തന്നവനായ റബ്ബിന് നന്ദി കാണിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അൽഹംദുലില്ലാ എന്നാവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് നമ്മൾ റബ്ബിനോട് പറയുക. പ്രിയമുള്ളവരെ, ഈ സന്ദർഭത്തിൽ പറയാനുള്ളത് ഈ റമദാൻ നമ്മെ പഠിപ്പിച്ചതെന്ത് എന്നുള്ള ഒരു തലക്കെട്ടാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന് നൽകിയിട്ടുള്ളത്.
ഒട്ടനവധി കാര്യങ്ങൾ നമ്മളെ ഈ വിശുദ്ധ റമദാൻ നമ്മെ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്, റമദാനിൻ്റെ ഈ സന്ദർഭത്തിൽ, ഈ അവസാന ഘട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ടതായൊരു കാര്യം സമയത്തെ സംബന്ധിച്ചാണ്. റമദാൻ വളരെ വേഗം കഴിഞ്ഞു എന്ന് പലരും പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, ഇപ്പം ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ നമ്മൾ മർഹബൻ റമദാൻ എന്നൊക്കെയുള്ള പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. അത് ഇന്നലെയൊക്കെ കഴിഞ്ഞ പോലെ തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഈ മഹത്തായ സൗദി ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ കീഴിൽ ഉംറ യാത്ര സംഘടിപ്പിച്ചു. അതുപോലെ ഇവിടെ തന്നെ ഇഫ്താറും ക്ലാസ്സും കാര്യങ്ങളും സംഘടിപ്പിച്ചു. വലിയ ഒരു ഇഫ്താർ നമ്മൾ എക്സിറ്റ് 18 എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടത്തി. ഇന്നിതാ ഈ വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച. ഇനി പിന്നെ നിമിഷങ്ങൾ മാത്രമാണ് റമദാൻ നമ്മോട് വിട പറയാനുള്ളത്. അപ്പോൾ സമയം വളരെ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, സ്വഹീഹുൽ ബുഖാരിയിൽ 7061-ാമത്തെ വചനം, യതഖാറബു സമാനു, കാലം വളരെ അടുത്തടുത്തായിട്ട് അനുഭവപ്പെടുന്ന ഒരു സന്ദർഭം വരും. അതെന്ന് പറയുന്നത് ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്, യതഖാറബു സമാനു വയൻഖുസുൽ അമലു, കാലം അടുത്തടുത്തായിട്ട് അനുഭവപ്പെടും എന്ന് മാത്രമല്ല, കർമ്മങ്ങൾ ചുരുങ്ങും. വയുൽക ശുഹ, അതുപോലെ തന്നെ പിശുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. വതൽഹറുൽ ഫിതൻ, കുഴപ്പങ്ങൾ, ഫിത്നകൾ, ഫസാദുകൾ വർദ്ധിക്കും. വയക്സുറുൽ ഹറജ്, ഈ ഹർജ് എന്ന് പറഞ്ഞാൽ സ്വഹാബത്ത് ചോദിച്ചു, ഖാലു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, വമൽ ഹർജ്, എന്താണ് ഈ ഹർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഖാല അൽ ഖത്ലു അൽ ഖത്ൽ, വധം, മനുഷ്യരെ കൊല്ലലാണ് ഹർജ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതൊക്കെ അന്ത്യദിനത്തിന്റെ അടയാളങ്ങളായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോന്നോരോന്നായിട്ട് വിശദീകരിക്കുകയാണ്. അതാദ്യമായിട്ട് സൂചിപ്പിച്ചൊന്നാണെന്ത്? സമയം, കാലം അടുത്തടുത്തായിട്ട് അനുഭവപ്പെടുമെന്നാണ്. ഏതുപോലെ ഇപ്പം റമദാന് എനിക്കും നിങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത് പോലെ നിങ്ങൾ നോക്കൂ, ഇന്ന് കഴിഞ്ഞു, നാളെ ഒരു പക്ഷേ റമദാനിൻ്റെ അവസാനമാണെങ്കിൽ തറാവീഹ് ഇന്നത്തേത് അവസാനമായിരിക്കും. അതാണ് അവസ്ഥ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമയത്തെ സംബന്ധിച്ച് ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇമാം തിർമിദി തൻ്റെ സുനനിൽ 2332-ാം നമ്പറായിട്ട് നൽകുന്ന വചനത്തിൽ ലാ തഖൂമുസ്സാഅ, അന്ത്യദിനം സംഭവിക്കുകയില്ല, ഹത്താ യതഖാറബ സമാനു, കാലം അടുത്തടുത്തായി വരാതെ. അങ്ങനെ ഫതകൂനു സനതു കശഹരി, ഒരു വർഷമെന്ന് പറയുന്നത് ഒരു മാസം പോലെയായിരിക്കും. വശഹ്റു കൽ ജുമുഅതി, ഒരു മാസം ഒരാഴ്ചയെ പോലെയായിരിക്കും. വതകൂനുൽ ജുമുഅതു കൽ യൗം, ഒരാഴ്ച എന്ന് പറയുന്നത് ഒരു ദിവസത്തെ പോലെയായിരിക്കും. വയകൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു സാ എന്ന് പറഞ്ഞ മണിക്കൂറിന് പറയാറുണ്ട്, ഏതാനും നിമിഷങ്ങൾക്ക് പറയാറുണ്ട്. അതുപോലെയായിരിക്കുന്ന വതകൂനു സാഅതു കല്ലറമതി ബിന്നാർ, ഈ തീയുണ്ടല്ലോ അതിങ്ങോട്ട് പിടിച്ച് പടർന്നു പിടിക്കാൻ എത്ര സമയം മതി, അതുപോലെയാണ് ഒരു സാ എന്നുള്ളത്. അപ്പോൾ ഈ സമയത്തിൻ്റെ ആ സ്പീഡിൻ്റെ ആധിക്യത്തെക്കുറിച്ചാണ് ഇവിടെ പിന്നെ സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ തന്നെയാണ്, രാത്രിയും പകലും തന്നെയാണ്, 365 ദിവസം തന്നെയാണ് ഒരു വർഷം, 29ഓ 30ഓ ദിവസങ്ങൾ തന്നെയാണ് ഒരു ഹിജറ മാസം. പക്ഷേ നമുക്ക് വല്ലാതെ അടുത്തടുത്തായിട്ട് അനുഭവപ്പെടുന്നു. അപ്പം നമ്മൾ ഈ റമദാനിൻ്റെ ഒന്നാമത്തെ പാഠം നമ്മുടെ സമയം, അതിനെ സംബന്ധിച്ച് ബോധോദയമുണ്ടാകുക എന്നുള്ളതാണ്. യുവാക്കളായ ആളുകളൊക്കെ ഉണ്ടല്ലോ, അത് യുവാക്കൾ മാത്രമല്ല, യുവതികൾ എല്ലാവരും, പ്രത്യേകിച്ച് യുവജനങ്ങൾ, അവർ പലരും ധരിച്ചിട്ടുള്ളത് എന്താ അറിയോ? നമുക്കൊന്നും അധികം പ്രായമായിട്ടില്ല, ഇതൊക്കെ അടിച്ച് പൊളിച്ച് കഴിയേണ്ട, പിന്നെ കളറായി ജീവിക്കേണ്ട കാലമാണ്, കുറച്ചൊക്കെ മുതിർന്നിട്ട് നരവരട്ടെ, പ്രായമൊക്കെ അങ്ങ് എത്തട്ടെ, എന്നിട്ട് മതപരമായിട്ടുള്ള അച്ചടക്കമുള്ള ജീവിതം നയിക്കാം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതിലൊന്നും അർത്ഥമില്ല. ആരെപ്പോഴാണ് ഇവിടുന്ന് വിട പറയേണ്ടത് എന്നാർക്കും അറിഞ്ഞുകൂടാ എന്ന് മാത്രമല്ല, യുവത്വം പ്രിയമുള്ളവരെ, സമയം വളരെ പെട്ടെന്ന് പോകാൻ. ഈ റമദാൻ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി ഇന്നത്തെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ചെയ്യാൻ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയൂല. അപ്പോ മഹാനായ പ്രവാചകൻ പറഞ്ഞല്ലോ, യുവാക്കൾ എന്ത് ചെയ്യണം? യുവത്വത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളത് വമ്പിച്ച പ്രാധാന്യമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു.
അള്ളാഹുവിൻ്റെ തണലല്ലാത്ത യാതൊരു തണലും ഇല്ലാത്ത ആ ദിവസം 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു തണലിട്ട് നൽകും എന്നുള്ളതാണ്. സഹീഹുൽ ബുഖാരി 660-ാം നമ്പർ വചനമാണ്. അതിൽ കാണാം 7 വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിന് ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു യുവാവ്, ഒരു യുവതി, അവന് അർഷിന്റെ തണൽ കിട്ടുമെന്നാണ്. ഇത് പ്രവാചകൻ ഒരു ഭാഗത്ത് പഠിപ്പിക്കുന്നു. മറുഭാഗത്ത് യുവാക്കളെന്ത് വിചാരിക്കുന്നു, യുവതികളെന്ത് വിചാരിക്കുന്നു? കുറച്ച് കാലം കഴിയട്ടെ, 60 കഴിയട്ടെ, എന്നിട്ട് നല്ലവരായി ജീവിക്കാം. 60 കഴിയുമ്പോൾ പിന്നെയും കുറച്ച് മുതിരട്ടെ, എന്നിട്ട് നന്നായി ജീവിക്കാം എന്നാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നാളെ നന്നാകാം എന്ന് വിചാരിക്കുന്നത് അർത്ഥശൂന്യമാണ്. നന്നാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ നന്നാകണം എന്നുള്ളതാണ്. നാളെ നന്നായി തീരാമെന്ന് വിചാരിച്ച പലരും നന്നാകാൻ സാധിക്കാതെ വിട പറഞ്ഞിട്ടുണ്ട്. അപ്പോ പിന്നെ മക്കൾ കല്യാണം കഴിക്കട്ടെ, അവർക്ക് പേരെ കുഞ്ഞുങ്ങളാകട്ടെ, അങ്ങനെ പേരക്കുട്ടികളാകട്ടെ, എന്നിട്ടൊരു മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ ആകട്ടെ, എന്നിട്ട് നന്നാവാം എന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ് എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അപ്പോൾ യുവത്വത്തിലെ ഇബാദത്തുകൾ എടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ ഈ റമദാൻ നൽകുന്ന ഒന്നാമത്തെ പാഠം സമയത്തെക്കുറിച്ച് ബോധോദയമുണ്ടാകുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ റമദാനിന്റെ നോമ്പിന്റെ ആ ലക്ഷ്യമായിട്ട് പറയുന്നത് എന്താ? ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരാകുക എന്നുള്ളതാണ്. തഖ്വ ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. തഖ്വയുടെ നിർവചനങ്ങൾ, തഖ്വയുടെ ഡെഫനിഷൻ ഒരുപാട് കാര്യങ്ങൾ കിതാബുകളിൽ കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പിന്നെ നിർവചനമെന്ന് പറയുന്നത് ഇന്ന തഖ്വ ഇത്തിഖാദു വിഖായത്തിൻ മിൻ അദാബില്ലാഹി ബിഫിഅലി അവാമിരിഹി വജിത്നാബി നവാഹിഹി എന്നാണ്. ഇപ്പൊ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് പറയുന്നുണ്ട്, അങ്ങനെ എത്രയോ സഹാബിമാര്, താബിഈങ്ങള് അവരൊക്കെ തന്നെയും തഖ്വയെ വിവക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ തഖ്വ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി കൊണ്ട് അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന്, അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അങ്ങനെ അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് മുക്തമാകാനുള്ള മാനസികവും ശാരീരികവും സാമ്പത്തികവുമായിട്ടുള്ള ഒരുക്കം, അതാണ് തഖ്വ എന്ന് പറയുന്നത്. ആ തഖ്വ മഹാനായിട്ടുള്ള ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, രണ്ടാം ഉമർ എന്ന് പറയുന്ന മഹാനവറുകൾ ഒരു കാര്യം പറയുകയുണ്ടായി, തഖ്വല്ലാഹി അൽ വാഇലൂന ബിഹാ കസീർ. തഖ്വയെക്കുറിച്ച് വഅള് പറയുന്ന, ഉപദേശം നൽകുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ വൽ ആമിലൂന ബിഹാ ഖലീൽ. തഖ്വയെക്കുറിച്ച് അത് പ്രാവർത്തികമാക്കുന്നവർ, അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നവർ, തഖ്വയനുസരിച്ച് ജീവിക്കുന്നവർ അവർ ന്യൂനപക്ഷമാണ്, അല്പമാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഇന്ന് ഇപ്പൊ നമ്മൾ എന്താ അറിയോ, ഈ പിന്നെ കുറ്റകൃത്യങ്ങളിലൊക്കെ ഈ പുരുഷന്മാരായാണ് ഒരു കാലഘട്ടത്തിൽ മുന്തിച്ച് നിന്നത് എങ്കിൽ ഇന്ന് പിന്നെ ആൺ പെൺ വ്യത്യാസമില്ലാതെ കുറ്റകൃത്യങ്ങളിൽ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്മകളെമ്പാടുമുണ്ട്, ധാരാളം തിന്മകളുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല, ജാഗ്രത കൈകൊള്ളുവാൻ സൂചിപ്പിക്കുകയാണ്. ഇന്ന് ഞാൻ കണ്ടൊരു വാർത്ത എന്ന് പറയുന്നത്, 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ട് ആഘോഷം കൊണ്ടാടാൻ വേണ്ടിയിട്ട്, പരീക്ഷ കഴിഞ്ഞല്ലോ ഇനി സ്വതന്ത്രരാണ് എന്നുള്ള ആ ഒരു ആഘോഷത്തിന് വേണ്ടി 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ, 10ാം തരം പഠിക്കുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞാൽ എത്ര വയസ്സുണ്ടാവും? 15 വയസ്സ്. അപ്പോൾ അവളുടെ ബാഗിൽ നിന്ന് മദ്യത്തിൻ്റെ കുപ്പി കണ്ടെത്തി എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ആഘോഷം പൊടിപിടിക്കാൻ മുത്തശ്ശിയുടെ മോതിരം മോഷ്ടിച്ച് വിറ്റ 10,000 രൂപയും കണ്ടെത്തി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ എന്താണ് ഈ സമൂഹത്തിൻ്റെ ധാർമ്മിക ചിന്ത, അതിൻ്റെ നിലവാരം എവിടെ എന്നുള്ളതാണ്. ഇങ്ങനെ എന്തെല്ലാം വാർത്തകൾ ഓരോ നിമിഷവും ഇതുപോലെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാതാവ്, ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ എത്ര വലിയ സ്ഥാനമാണ്. മാതാവാണല്ലോ ഈ ലോകത്തിന് ദിശാബോധം നൽകേണ്ടവർ. പക്ഷേ മാതാവിനെയും മകനെയും മകൻ്റെ സുഹൃത്തുക്കളെയും മാരകമായ രാസലഹരി വിൽപ്പന നടത്തുന്ന കണ്ണികളായിട്ട് പിടിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെയൊക്കെ കേരളത്തിൽ. ഇന്ന് അങ്ങനെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ, ഞാൻ ആ സംഭവങ്ങൾ പറയല്ല. നമ്മൾ തഖ്വ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മുസ്ലിം കുടുംബങ്ങളിലെ തീർച്ചയായിട്ടും ഇതൊന്നുമില്ല എന്ന് വിചാരിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ തിന്മകളോടും ഉറച്ച കണിശമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
അതില്ലാതെ പോകുന്നത് വലിയ ദുരന്തമാണ് സഹോദരങ്ങൾ. അപ്പോൾ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. ഇന്നലെ നമ്മൾ നമ്മുടെ പിന്നെ അസീസിയയിൽ ഒരു ഇഫ്താർ നടന്നിരുന്നു നമ്മുടെ QLSന്റെ. അപ്പം അവിടെ വെച്ച് ഞാൻ ഒരു സംഭവം പറയണ്ടായി. അതായത് ഒരു മുസ്ലിമായിട്ടുള്ള പ്രായം ചെന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് മക്കളുണ്ട്, കുടുംബമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഒരു വൃദ്ധ സദനത്തിൽ ആക്കിയിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ സമരിറ്റൽ ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃദ്ധസദനം. അപ്പൊ മാതാപിതാക്കളെ, പ്രായം ചെന്നവരെ, മുതിർന്നവരെ നോക്കാൻ, അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ, പരിചരണം നടത്തുവാൻ, അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ, അവർക്ക് സേവനം നൽകുവാൻ, അവർക്ക് അവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കാൻ, അവർക്ക് കുളിക്കാൻ വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ, അവർക്ക് പിന്നെ മറ്റുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ മക്കൾ വിദ്യാസമ്പന്നരാണെങ്കിലും തയ്യാറല്ല. എന്തുകൊണ്ട്? ധാർമ്മികമായിട്ടുള്ള ഇതാണ് റമദാൻ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങൾ സമൂഹത്തിൽ ഇല്ലാതെ പോകുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് റമദാൻ നമ്മളെ നിർബന്ധമായിട്ടും പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ആ മനുഷ്യന്റെ മയ്യത്ത് സുബ്ഹാനല്ലാഹ്, ഈ വൃദ്ധസദനത്തിന്റെ ആളുകൾ ക്രൈസ്തവരാണ് അവർ. അവരുടെ ഒരു നന്മ നമ്മൾ ആലോചിക്കണം. അവര് പിന്നെ മക്കൾക്ക് വിളിച്ചു ചോദിച്ചു. അപ്പം മക്കൾ പറഞ്ഞു, ഞങ്ങൾ ഗൂഗിൾ പേ ആയിട്ട് പണം അയച്ചു തരാം, അടക്കം ചെയ്യാനുള്ള പണം ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ല. ഇത് നടന്ന സംഭവമാണ്. ഇത് പ്രത്യേകിച്ച് പ്രഭാഷകരും ഖതീബുമാരും പറയണമെന്ന് പറഞ്ഞിട്ട് ഖതീബുമാരുടെ ഗ്രൂപ്പിലേക്ക് സന്ദേശം വന്നതാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഈ പിന്നെ മക്കൾ കൈയൊഴിഞ്ഞു, അവർ ഗൂഗിൾ പേ അയക്കാന്നാ പറഞ്ഞത്. അങ്ങനെ ആ വൃദ്ധസദനത്തിന്റെ ആളുകൾ എന്ത് ചെയ്തു? തൊട്ടടുത്തുള്ള മഹലിലേക്ക് ഒരു ആംബുലൻസിൽ ഈ മൃതദേഹം കയറ്റി അങ്ങോട്ട് അയക്കുകയാണ്. പള്ളിയിലുള്ള നല്ലവരായ മനുഷ്യർ ആ മൃതദേഹം ഏറ്റുവാങ്ങി പിന്നെ അത് സംസ്കരിച്ചു എന്നുള്ളതാണ്. ആലോചിക്കണം. കണ്ണൂർ ജില്ലയിലെ ചെങ്ങളായി എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ എന്തെല്ലാം സമയം വൈകി. മറ്റൊന്ന് പറയാനുള്ളത് ഖുർആനുമായി ബന്ധം പുലർത്താൻ റമദാൻ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് നമ്മോട് ആവശ്യപ്പെടുകയാണ്, നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരാ, നോമ്പുകാരാ, നോമ്പുകാരി, നീ ഖുർആനുമായി ആത്മബന്ധം പുലർത്തണം. ഖുർആനുമായി നിശ്ചലമാകാത്ത ബന്ധം നിനക്കുണ്ടാവണം. ഖുർആനുമായി മുറിഞ്ഞു പോകാത്ത ബന്ധം നിനക്കുണ്ടാകണം. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക.
അല്ലാഹു തആല പറയാണ്, ഹാമീം, ഈ മഹത്തായ വേദഗ്രന്ഥം വ്യക്തമാക്കുന്ന സ്പഷ്ടമാക്കുന്ന വേദഗ്രന്ഥം തന്നെയാണ് സത്യം. തീർച്ചയായും നാം ഈ വിശുദ്ധ ഗ്രന്ഥത്തെ അനുഗ്രഹീതമായിട്ടുള്ള ബറക്കത്താക്കപ്പെട്ട ഒരു രാവിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ ഖുർആൻ എന്ന് പറയുന്നത്. നാളെ ഞാനും നിങ്ങളും റബ്ബിന്റെ കോടതിയിൽ എത്തുമ്പോൾ ഒരായത്തൊരു സൂറത്ത് നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി പറഞ്ഞാൽ അങ്ങനെ പറയുമോ? നമ്മൾ ആലോചിക്കുക. ഈ റമദാനിൽ മനസ്സാന്നിധ്യത്തോടുകൂടെ ആത്മാർത്ഥമായിക്കൊണ്ട് കണ്ണിലിങ്ങനെ ആ പരലോകം കണ്ടുകൊണ്ട് വിചാരണ കണ്ടുകൊണ്ട് ഖുർആനിൽ നിന്ന് എത്ര ആയത്തുകൾ നമ്മൾ വായിച്ചു പഠിച്ചു, എത്ര ഓതി, എത്ര മനഃപ്പാഠമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സഹീഹ് മുസ്ലിമിലെ 223-ാമത്തെ വചനത്തിൽ കാണാം, വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക്. ഖുർആൻ നിനക്ക് അനുകൂലമായിട്ടും സാക്ഷിയാകും, തെളിവാകും, നിനക്കെതിരായിട്ടും സാക്ഷിയാകും. സഹോദരങ്ങളെ, എനിക്കെതിരായിട്ട് നാളെ ഈ ഖുർആൻ സാക്ഷിയായി വന്നാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അതുകൊണ്ട് റബ്ബ് ആ ഖുർആനുമായി ആത്മബന്ധം പുലർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. എനിക്ക് പറയാനുള്ളത്, ഞാൻ എപ്പോഴും ആവർത്തിക്കുന്ന കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ റമദാനൊക്കെ കഴിഞ്ഞ് നമ്മുടെ QLSകൾ വീണ്ടും തുടങ്ങും. നിങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് QLSലേക്ക് വരാൻ നിൽക്കണ്ട. QLS കഴിഞ്ഞിട്ട് മതി മറ്റുള്ള കാര്യങ്ങൾ എന്ന് നിങ്ങൾ പ്രതിജ്ഞയെടുക്കണം എന്നാണ് എനിക്ക് സഹോദരിമാരോട് ഉൾപ്പെടെയുള്ളവരോട് പറയാനുള്ളത്. ദാനവും ധർമ്മവും പാവങ്ങളെ സഹായിക്കലുമൊക്കെ നമ്മൾ ഈ റമദാനിൽ ധാരാളം ചെയ്തല്ലോ, ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. അല്ലെങ്കിൽ ചെയ്യണം, ഇനിയും ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സഹോദരങ്ങളെ, ദാനധർമ്മങ്ങൾ നിരന്തരം നമ്മൾ ചെയ്യുക. അതാണ് അല്ലാഹു തആല ചോദിക്കുകയാണ്, മന്ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനാ. ആരുണ്ട് റബ്ബുൽ ഇസ്സത്തിന് കടം കൊടുക്കാൻ? ആരുണ്ട് റബ്ബിന് കടം കൊടുക്കാൻ? റബ്ബിന് നമ്മുടെ കടം വേണോ? റബ്ബ് ഐശ്വര്യവാനാണ്, ആകാശഭൂമികളുടെ അധിപതിയാണ്. ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള്. ആകാശ ഭൂമികളിലുള്ളതെല്ലാം റബ്ബിനുള്ളതാണ്. പിന്നെ എന്തിനാ നമ്മളോട് കടം വാങ്ങുന്നത്? അത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. ഞാൻ 10 രൂപ കൊടുത്താൽ അതിൻ്റെ ഗുണം എനിക്ക് തന്നെയാണ്. ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം സഹോദരങ്ങളെ. പ്രാർത്ഥന, ഖുർആനിലെ നോമ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഈ പറയുന്നത്. തഖ്വയെക്കുറിച്ച് പറഞ്ഞു, ഖുർആനെ കുറിച്ച് പറഞ്ഞു, പ്രാർത്ഥന. വൈദാ സഅലക ഇബാദി എന്നുള്ള ആയത്ത് കാണാം. 184-ാമത്തെ ആയത്ത് നമ്മൾ പരിശോധിക്കുക. അതുപോലെ 186-ാമത്തെ ആയത്ത് പരിശോധിക്കുക. പ്രാർത്ഥന, അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവനാണല്ലോ. എന്താ റസൂലുള്ളാഹിന്റെ അവസ്ഥ? അയ്യുഹന്നാസ് തൂബു ഇലൈഹി വസ്തഗ്ഫിറു ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ. ജനങ്ങളെ, നിങ്ങൾ റബ്ബിനോട് ധാരാളമായിട്ട് പശ്ചാത്തപിക്കുക, പാപമോചനം തേടുക. ഞാൻ ദിനം പ്രതി 100 തവണയെങ്കിലും പാപമോചനം തേടാറുണ്ട്, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാറുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ധാരാളമായിട്ട് ആത്മാർത്ഥമായിട്ട് ഹദീസിൽ കാണാം, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, എന്താണ് പ്രവാചകൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന? അവിടെന്ന് പറയുകയാണ്, കാന അക്സറു ദുആഇഹി യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇമാം തിർമിദിയുടെ 3522-ാമത്തെ വചനത്തിൽ കാണാം. ഉമ്മുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ മാതാവ് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പഠിപ്പിക്കുകയാണ്, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന, മനസ്സുകളെ മാറ്റിമറിക്കുന്ന നാഥാ. മനസ്സുകളെ മാറ്റിമറിക്കുക പറഞ്ഞാ എന്താ? ഈമാനെന്ന് കുഫർക്ക് ആ മനസ്സിനെ മാറ്റും. അപ്പൊ അതുകൊണ്ട് ദീനിൽ ഉറച്ചു നിൽക്കണം നമ്മുടെ മനസ്സ്. അതിനു വേണ്ടി സബ്ബിത്ത് ഖൽബി, എൻ്റെ മനസ്സിനെ ഈ അലാ ദീനിക്ക് റബ്ബേ നിന്റെ മതത്തിൽ ഉറപ്പിച്ച് നിർത്തേണമേ എന്നുള്ള പ്രാർത്ഥന, അതൊക്കെ നമ്മൾ നിർവഹിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നോമ്പിന്റെ ഈ റമദാൻ നമ്മെ പഠിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള വിശുദ്ധിയാണ്. അല്ലാഹു തആല നോമ്പിന്റെ നിയമങ്ങൾ പറഞ്ഞിട്ട് പറയുന്നത് 188-ാമത്തെ ആയത്ത്, 183 കുത്തിബ അലൈക്കും മുസിയാം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ആയത്ത്. 188-ൽ പറയുന്നത് വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ, അന്യായമായി കൊണ്ട് നിങ്ങൾ സമ്പത്ത് പരസ്പരം ഭക്ഷിക്കരുത്. വതുദുലൂ ബിഹാ ഇലൽ ഹുക്കാം ലിതഅകുലൂ ഫരീഖം മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മ വഅൻതും തഅലമൂൻ. സമ്പത്ത് ഇങ്ങോട്ട് അനർഹമായിട്ട് മറ്റുള്ളവരത് കിട്ടാൻ വേണ്ടിയിട്ട് കോടതിയിലേക്കും ജഡ്ജിമാരുടെ അടുത്തേക്കും മധ്യസ്ഥന്മാരുടെ അടുത്തേക്കും പോകാൻ, അന്യായം പറഞ്ഞുകൊണ്ട് അനർഹമായത് മറ്റുള്ളവരുടെ വാങ്ങാൻ. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. ആ നിലക്കും ഒരു നിലക്കും അന്യായമായി നമ്മൾ ഭക്ഷിച്ചുകൂടാന്ന, ഹലാലായത് മാത്രമേ ഭക്ഷിക്കാവൂ. നയാ പൈസ ഹലാലല്ലാത്ത നമ്മൾ ഭക്ഷിച്ചാൽ നമ്മുടെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കൂല. എത്രയെത്ര ആയത്തുകളാണ്, എത്ര വചനങ്ങളാണ്. സമയമില്ല പ്രിയമുള്ളവരെ. സാമ്പത്തിക വിശുദ്ധി എന്ന് പറഞ്ഞല്ലോ, സ്വർണത്തിന്റെ സകാത്ത്, ആഭരണങ്ങളുടെ സകാത്ത്, ഭാര്യമാരുടെ പെൺമക്കളുടെ കഴുത്തിലുള്ള ശരീരത്തിൽ അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങൾ, അതിന് സകാത്ത് കൊടുത്തിട്ടുണ്ടോ? ഒരു സുഹൃത്ത് എന്നോട് പറയണ്ടായി, കോഴിക്കോട് ജില്ലയിലെ പെണ്ണുങ്ങള് അവരുടെ ആഭരണങ്ങൾക്ക് സകാത്ത് കൊടുത്താൽ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് മതി എന്നുള്ളതാണ്.
അപ്പോൾ സമയമായിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പിന്നെ സക്കാത്ത് എന്ത് ചെയ്യണം? കൊടുക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഫിത്ർ സക്കാത്ത് അത് നിർബന്ധമാണ്. പലരും അത് സുന്നത്താണെന്ന് മനസ്സിലാക്കണം, നിർബന്ധമാണ്. ഫിത്ർ സക്കാത്ത് കൊടുക്കുക. ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഒരു സാണ്, 4 മുദ്ദാണ് എന്ന് പറഞ്ഞാൽ ഒരു 2 കിലോ 100 ഗ്രാം ആണ് വരിക. പക്ഷേ 2.5 കിലോ കൊടുക്കും. നമ്മുടെ ഈ Saudi Indian Islamic Centre Riyadh 15 റിയാൽ ഒരാൾക്ക് അത് പിന്നെ ശേഖരിച്ച് അർഹരായ ആളുകൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബോക്സ് അവിടെയുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്, അവരെ അത് ഏൽപ്പിക്കുക. അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ നോക്കൂ, ചില ആളുകൾ അത് പിന്നെ അരി തന്നെ കൊടുക്കണോ പണം കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ. നമ്മളിവിടെ കമ്മിറ്റി അത് പണം വാങ്ങി അതുകൊണ്ട് അരി വാങ്ങി അരി തന്നെയാണ് കൊടുക്കുന്നത്. ആവശ്യമാണെങ്കിൽ പണവും കൊടുക്കാം. പിന്നെ അതിൻ്റെ ഉത്തമമായ സമയം എന്ന് പറയുന്നത് മാസം കണ്ട ആ ദിവസത്തെ പെരുന്നാൾ നമസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും ഇടയിലുള്ള അതാണ് അഫ്ളലായിട്ടുള്ള സമയം. പക്ഷേ ബുഖാരിയിൽ വന്നിട്ടുണ്ട്, അനിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ കാനു യുഅതൂന ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ ബിയൗമൈൻ, ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് നൽകാന്നുള്ളതാ. പിന്നെ പെരുന്നാളിൻ്റെ സുന്നത്തുകളുണ്ട്, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. എല്ലാവരും സ്ത്രീകളെ കണ്ടല്ലോ, ഹദീസിൽ കാണാം, ഉമിർന അൻ നുഖ്രിജൽ അവാതിക വൽ ഹുയ്യദ്, ആർത്തവകാരികളും അറയിൽ കഴിഞ്ഞുകൂടുന്ന പെണ്ണുങ്ങളും അവരൊക്കെ ഈദ്ഗാഹിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു എന്നാ. അപ്പോ സ്ത്രീകളൊക്കെ എന്ത് ചെയ്യുക? പെരുന്നാൾ നമസ്കാരത്തിന് പോവുക. പെരുന്നാൾ നമസ്കാരം എന്ന് പറഞ്ഞാൽ അതും സുന്നത്തല്ല, ഫർളു കിഫായയാണ്, സാമൂഹ്യ ബാധ്യതയാണ്, വളരെ വിലപ്പെട്ട അമൂല്യമായിട്ടുള്ളൊരു ഇബാദത്താണ്. അത് നിർവഹിക്കുക, അതിന് കുളിക്കുക, നല്ല ഡ്രസ്സ് ധരിക്കുക, ശരീരം വൃത്തിയാക്കുക, നേരത്തെ പോകുക, തക്ബീറുകൾ മുഴക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ ജനറൽ സെക്രട്ടറി ജനാബ് എം അഹമ്മദ് കുട്ടി മദനി ഒരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഫലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ, അവിടെ പിറന്നു വീണിട്ടുള്ള ആളുകൾ ഈ വിശുദ്ധമായ റമദാനിന്റെ ഘട്ടത്തിൽ അവർ ബോംബുകൾക്കിരയായി കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹുവേ ഫലസ്തീനിലെ, അള്ളാഹുവേ ഗസയിലെയും ഖുദ്സിലെയും പാവപ്പെട്ടവരായ ആ ജനതക്ക് നീ സമാധാനം നൽകണമേ. അള്ളാഹുവേ നിന്റെ സംരക്ഷണം അവർക്ക് നൽകണമേ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫിലസ്തീൻ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലാഹുമ്മ അലൈക യഹൂദൽ ളാലിമീൻ. അല്ലാഹുമ്മ അഹ്ഫദിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഹ്ഫദിൽ മുസ്തളഅഫീന ഫീ അഹ്ലി ഫിലസ്തീൻ. അല്ലാഹുമ്മ അൻസുർഹും. അല്ലാഹുമ്മ തഖബ്ബൽ ശുഹദാഅഹും. അല്ലാഹുമ്മ അർഹംഹും. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അദില്ല ശിർക വൽ കാഫിരീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.